Okay, so guys, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ലെഗിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വണ്ടിയുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് എൻ്റെ ലെഗിന് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ലൈക്ക് ലെഗിന് അപ്ഡേഷൻസ് മീൻസ് അത് റിക്കവറി സ്റ്റേജിലാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മ ഒരു ഫാമിലി ആണല്ലോ. അപ്പോൾ എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാറുണ്ട്. സോ നിങ്ങൾ പറഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നി. സോ കറന്റ്ലി നമ്മുടെ ലെഗിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കണ്ടോ, ബാൻഡേജിലാണ്. ലൈക്ക് ഇപ്പോൾ പ്ലാസ്റ്റർ വെട്ടി വലിയ കുഴപ്പമൊന്നുമില്ല. ബട്ട് ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതെനിക്ക് തോന്നണേണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ലൈക്ക് ഈ കാലിന് വലുപ്പം കുറഞ്ഞു, ഇതിന് വലുപ്പം കൂടി. അത് പ്ലാസ്റ്റർ ഇതുവരെ ഇട്ടിട്ടില്ല. ലൈക്ക് എനിക്കറിയില്ല അത് എന്താണ് അങ്ങനെയാണ്. Sorry for the background noise. അതായത് എന്തോ അമ്പലത്തിൽ എന്തോ പരിപാടി എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സോ ഇപ്പോൾ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്, നീരുണ്ട്. അപ്പോൾ അത് കാരണം ബാൻഡേജ് ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച കൂടി റെസ്റ്റാണ് പറഞ്ഞേക്കണത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് പതിയെ നടന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല റെഡി ആവുമെന്ന്, റെഡി ആവുമെന്നല്ല, ലൈക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ റെഡി ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ. സോ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. വണ്ടിക്ക് ഞാൻ ഇന്നലെ ജസ്റ്റ് വണ്ടിമേ കയറിയിരുന്ന് ഓണാക്കിയൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. വണ്ടിക്ക് കറന്റ്ലി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് വണ്ടിക്ക് ലാസ്റ്റ് ഞാനൊരു അപ്ഡേഷന് ഇരുന്നപ്പോഴാണ് ഈ ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം എൻജിൻ ഓയിൽ ലോ ആയിട്ടുണ്ട്. എൻജിൻ ഓയിൽ ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് എൻജിൻ ഓയിൽ മാറിയിട്ടേ ഇനി നമുക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ക്യാൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ലെവലിലെ ശരിക്കും ഫ്ലൂയിഡ് ഉള്ളൂ, ബാക്കി ഫ്ലൂയിഡ് ഇല്ല അതിൽ. സോ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ലെവലും ലോ ആണ്. സോ ഇതാണ് ഇപ്പോൾ കാലിൻ്റെ ഒരു അവസ്ഥ. ഓക്കെ, സോ ഗൈസ്, ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ കട്ട് ചെയ്യുമ്പോൾ രാവിലെ ആയിരുന്നു, ഇപ്പോൾ രാത്രിയായി. വേറെ ഒന്നുമില്ല, കുറച്ച് ഗസ്റ്റ്, അതേപോലെ തന്നെ ഗസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അമ്മായിമാർ അങ്ങനത്തെ ടീംസൊക്കെ വരുമല്ലോ, അമ്മായിമാർ അതേപോലെ തന്നെ കസിൻസ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കണ്ട് വിശേഷങ്ങളൊക്കെ തിരക്കി, മീൻസ് വിശേഷം മീൻസ് എങ്ങനെ പറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ തിരക്കിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് വീഡിയോ കട്ട് ചെയ്യേണ്ട വന്നു. പിന്നെ ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ അതിൻ്റെ പണിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ രാവിലെ കട്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. സോ ഞാൻ കാലിൻ്റെ ബാൻഡേജ് നൈസായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ കാലിന് സംഭവം പറ്റിയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ലൈക്ക് ഞാനൊരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു, കാല് പൊട്ടിയിട്ട് നീരായിട്ട് നിൽക്കുന്ന പിക്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ടിട്ടുള്ളവർക്ക് ഈ ഒരു വ്യത്യാസം സത്യം പറഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ കാലിൽ ജസ്റ്റ് അഴിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ബാൻഡേജ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കാല് ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ കാലിൻ്റെ അവസ്ഥ. ഓക്കെ, ഞാൻ നേരം അതായത് ഇവിടെയാണ് നമ്മുടെ പൊട്ടൽ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. സോ ഇത് കംപ്ലീറ്റ്ലി പുറത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇപ്പോൾ കാലിൻ്റെ ഒരു അവസ്ഥ. രണ്ട് കാലും വെച്ച് നോക്കുമ്പോൾ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ കാലിന് അത്യാവശ്യം നീര് കാര്യങ്ങളുണ്ട്. അതായത് ഈ വിരലിൻ്റെ ഭാഗത്തായാലും പിന്നെ മൊത്തത്തിൽ നീരുണ്ട്. കാരണം ഈ വിരലിന് ഗ്യാപ്പുകളുണ്ട്, ഈ വിരൽസ് ഒന്നും ഗ്യാപ്പുകളില്ല. സോ അവിടെ നല്ല രീതിക്ക് നീരുണ്ട്. പിന്നെ ഇതിങ്ങനെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും നീരുണ്ട്. ആക്ച്വലി ഇത് കുറഞ്ഞിട്ടോ, അതായത് ഇത് കുറവാണ് സത്യം പറഞ്ഞാൽ. ലൈക്ക് നല്ല രീതിക്ക് കൂടുതലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒരു ഭാഗത്ത് ഇതിപ്പോൾ ബാൻഡേജ് ചുറ്റിയതിൻ്റെ ഒരു പാട് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സത്യം പറഞ്ഞാൽ ഇത്രയും ഭാഗത്ത് കല്ലച്ച് കിടക്കായിരുന്നു. ഇത് ഇത്രയും പോർഷനിൽ കല്ലച്ച് നീര് കിടക്കായിരുന്നു. അതിപ്പോൾ ഉടനെ അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചെറിയ പോർഷനും കൂടെ ഉള്ളൂ. പിന്നെ മുകളിലത്തെ ഭാഗം കഴിഞ്ഞു. പിന്നെ അടിയിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിയെ നടന്ന് തുടങ്ങാവുന്നതാണ്. ഓക്കെ, ഇപ്പോഴും ഞാൻ വാക്കറിൻ്റെ സഹായത്തോടു കൂടെയാണ് കേട്ടോ നടക്കുന്നത്. ലൈക്ക് ഒറ്റയ്ക്ക് നടക്കാനായിട്ടില്ല. ലൈക്ക് ലിഗമെൻറ്റിലാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് തന്നെ ഒറ്റക്ക് ഇപ്പോൾ നടന്ന് നോക്കണില്ല. ലൈക്ക് കമ്മിങ് വെനസ്ഡേ, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ വരുന്ന ബുധനാഴ്ചയാണ് നമ്മുടെ മൂന്നാമത്തെ ആഴ്ചയാവുന്നുള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് പതിയെ കുറയുകയാണെങ്കിൽ നമുക്കൊന്ന് നടന്ന് നോക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ കാലിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാലിൻ്റെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. സോ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ലൈക്ക് കാലിനുള്ളൊരു അപ്ഡേഷൻ കാണിക്കുക എന്നുള്ള കാര്യമാണ്. അപ്ഡേഷൻ മീൻസ് നമ്മുടെ കാലിന് എന്ത് പറ്റി, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ വേദന സത്യം പറഞ്ഞാൽ വേദനയായിട്ട് ചെറുതായിട്ടുണ്ട്. അതായത് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് വേദനയുണ്ട്. അപ്പം അത് ഒഴിവാക്കിയിട്ടുണ്ടെന്നാണെങ്കിൽ കാല് പെർഫെക്റ്റ്ലി ഓക്കെയാണ്. താഴ്ത്ത് കുത്താൻ പറ്റുന്നൊരു നിലയിലായിട്ടില്ല. ആ നീരൊക്കെ ഒന്ന് ഫുള്ളായിട്ട് പോകണം, എങ്കിലേ നമുക്ക് കാല് താഴ്ത്ത് കുത്താനുള്ളൊരു സെറ്റപ്പിലാവുള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പോൾ കാലിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഓക്കെ, അതായത് നമ്മൾ സൂക്ഷിച്ചിട്ടും കാര്യമില്ല, ഓപ്പോസിറ്റ് വരുന്ന ആളും ലൈക്ക് ഇപ്പം എനിക്ക് പറ്റിയത് അങ്ങനെയാണല്ലോ. അതായത് ഞാനിപ്പോൾ അത്യാവശ്യം സ്പീഡിൽ ഓടിക്കും. നമുക്ക് അത്യാവശ്യം വന്നാൽ നമ്മൾ സ്പീഡിൽ ഓടിക്കാറുണ്ട്. ബട്ട് ഞാൻ ഈ പർട്ടിക്കുലർ സംഭവം നടക്കുന്ന ടൈമിൽ, കാരണം അതിലും മേലെ സ്പീഡിൽ പോയിട്ട് പോലും എനിക്കൊന്നും പറ്റിയിട്ടില്ല. ലൈക്ക് അതാ പറഞ്ഞത്, നമുക്ക് കൺട്രോൾ ഉണ്ടായിട്ട് നമ്മുടെ ഭാഗത്ത് കൺട്രോൾ ഉണ്ടായിട്ട് കാര്യമില്ല. ലൈക്ക് ഓപ്പോസിറ്റ് വരുന്ന ആൾ ഓക്കെ അല്ല എന്നാണെങ്കിൽ നമ്മൾ എന്ത് തേങ്ങ കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഇടിക്കും, ഉറപ്പായിട്ടും ഇടിക്കും. ലൈക്ക് നേരെ വന്ന്, അതായത് ഞാൻ സത്യം പറഞ്ഞാൽ നേരെ പോയിട്ട് എൻ്റെ നേരെ വന്ന വണ്ടിയാണ്, ബുള്ളറ്റും V3 ആണ്, അറിയാലോ. എങ്ങാനും നേരെ വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ V3 പൊടിഞ്ഞു പോവും, ഫൈബറാണ് മൊത്തം. ഇപ്പോൾ V3 പൊടിഞ്ഞ് തരിപ്പണായി പോയാനേ. ലൈക്ക് ഞാൻ ഒന്ന് തെറ്റിച്ച കാരണം അത് സൈഡിൽ വന്ന് അടിച്ചു, എൻ്റെ കാല് മാത്രമാണ്, ലൈക്ക് ഈ ഒരു ഇത്രയും പോർഷനിൽ മാത്രമാണ് സത്യം പറഞ്ഞാൽ പ്രശ്നം പറ്റിയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് കണ്ടൊക്കെ വണ്ടി ഓടിക്കുക. അതായത് കുറച്ച് പതിയെ പോയാലും കുഴപ്പമില്ല, നിങ്ങൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. അതേപോലെ തന്നെ ആളൊഴിഞ്ഞ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. കാരണം ഈ പർട്ടിക്കുലർ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു മനുഷ്യനില്ല. ഞാൻ വണ്ടി ഇടിച്ച് ആൾ വണ്ടി നിർത്താതെ പോയി അങ്ങോട്ട്. അപ്പോൾ ഞാൻ വണ്ടി ഇടിച്ച് കുറച്ച് അങ്ങോട്ട് നീക്കി വണ്ടി നിർത്തി ഒതുക്കി വണ്ടി സ്റ്റാൻഡ് ഇട്ടു, അവിടെ ഇരുന്നു റോട്ടിൽ. വേദന പിന്നെ നല്ല രീതിക്ക് കൂടിയപ്പോൾ ഞാൻ ബാഗ് തലയിൽ വെച്ച് കടന്നു. എന്നിട്ടും അവിടെ ഒരു മനുഷ്യനില്ല. മന്നം ആ ഭാഗത്തായിട്ടാണ്, അവിടെ ഒരു മനുഷ്യനില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് രണ്ട് ചേട്ടന്മാർ വന്നത്. അപ്പോൾ അതേപോലെ രാത്രിയൊക്കെ നിങ്ങൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ലൈക്ക് എന്ത് ചെയ്യാം, നല്ല ആൾക്കാരുള്ള സ്ഥലത്ത് കൂടെ വണ്ടി ഓടിച്ച് പോകാൻ നോക്കാം. പിന്നെ ഇൻ കേസ് ഇങ്ങനത്തെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ നിങ്ങൾ നൈസായിട്ട് ആൾക്കാരോട് പറയുക. ഓക്കെ, ഞാൻ ഓൺ the സ്പോട്ടിൽ വീട്ടിൽ വിളിച്ച് പറഞ്ഞതാണ്. വീട്ടിൽ ഉമ്മാനെയാണ് വിളിച്ചത്. അതാണ് ഏറ്റവും വലിയ കോമഡി. നിങ്ങൾ അമ്മമാരെ ആദ്യം വിളിക്കരുത്, അച്ഛന്മാരുണ്ടെന്നാണെങ്കിൽ അവരെ ഒന്ന് വിളിച്ച് പറയാം. കാരണം അവർക്കാണ് മെൻ്റലി കുറച്ചും കൂടെ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ. സംഭവം പേടിയുണ്ടാവും, പക്ഷേ എങ്കിലും അമ്മമാരെക്കാളും കുറച്ചും കൂടെ കൂടുതൽ ബെറ്റർ അച്ഛന്മാരെ വിളിച്ച് പറയാമെന്നുള്ളതാണ്. കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീൽ ചെയ്യും. അമ്മമാർ ഡീൽ ചെയ്യൂല എന്നല്ല, അറിയാലോ, ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടെ ബെറ്റർ അച്ഛന്മാരായിരിക്കും. അപ്പോൾ അങ്ങനെ വിളിച്ച് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കൂടുതലും പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. ഇതൊരു ചെറിയ വീഡിയോ ആണ്. സോ എല്ലാവരും റൈഡ് സേഫ്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ച ആവാറായി. വണ്ടിക്ക് കുറച്ച് പണികളുണ്ട്, എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്, ഇൻഡിക്കേറ്റർ ചേഞ്ച് ചെയ്യാനുണ്ട്, എക്സോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. സോ കാലൊന്ന് റെഡിയായിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നല്ല രീതിക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. ഇനിയിപ്പോൾ ഏതായാലും സോറി, ഒരു കൊതുകുണ്ടായിരുന്നു. ഏതായാലും ഞാൻ കണ്ടിന്യൂസ്ലി വ്ളോഗ് എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്, സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഹിറ്റ് ചെയ്യണം നമുക്ക്. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ്ലി വ്ളോഗ് എടുക്കാനുള്ള പ്ലാനാണ്. പിന്നെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വ്ളോഗ് പോലെ ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡിങ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ബൈക്ക് റിലേറ്റഡ് മാത്രമല്ല, ബട്ട് എങ്കിലും കൂടുതലും നമ്മൾ വണ്ടി ഭ്രാന്തന്മാരായതുകൊണ്ട് തന്നെ വണ്ടി റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്കത് കൂടുതൽ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും റൈഡ് സേഫ്, നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിക്കുക, ഇങ്ങനെ ഇരിക്കേണ്ട ഒരാവശ്യം വരരുത്. ഓക്കെ.